ഹായ് സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തി ആറ് പിറന്നതേ ഉള്ളൂ. പുതിയൊരു തട്ടിപ്പായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ നമ്മുടെ Facebook page, Instagram page follow ചെയ്യാത്തവരുണ്ടെങ്കിൽ അതും ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത്. ന്യൂ ഇയർ ഗിഫ്റ്റ് എന്ന പേരിൽ നമ്മുടെ അക്കൗണ്ട് കാലിയാക്കുന്ന സ്ക്രാച്ച് കാർഡ് തട്ടിപ്പാണ് ഇപ്പോഴത്തെ പുതിയ trend. Prime Minister New Year Gift scratch card എന്ന പേരിൽ സ്ക്രാച്ച് കാർഡ് അയച്ചു കൊടുത്തുകൊണ്ടുള്ള ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ്. ഇതെങ്ങനെയെന്ന് വെച്ചാൽ തട്ടിപ്പുകാര് സ്ക്രാച്ച് കാർഡുകൾ അടങ്ങിയ ലിങ്കുകൾ സോഷ്യൽ മീഡിയ വഴി നമ്മളിലേക്ക് അയച്ചു തരും. ആ ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടിയാണ് തട്ടിപ്പിന്റെ തുടക്കം. തട്ടിപ്പുകാർ അയച്ചു തന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ഒരു നിശ്ചിത തുകയുടെ സമ്മാനം ലഭിച്ചതായിട്ട് നമുക്ക് അറിയിപ്പ് ലഭിക്കും. ആ തുക നമ്മളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യുന്നതിനായിട്ട് ഒരു പിൻ നമ്പർ എൻ്റർ ചെയ്യാനായിട്ട് അവർ ആവശ്യപ്പെടും. പിൻ നമ്പർ എൻ്റർ ചെയ്യുന്നതോടുകൂടി നമ്മുടെ അക്കൗണ്ടിലെ പണം നഷ്ടപ്പെടുന്നതാണ് ഈ രീതി. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രൈം മിനിസ്റ്റർ ഗിഫ്റ്റ് എന്ന പേരിലോ മറ്റു പേരുകളിലോ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ യാതൊരുവിധ സമ്മാന പദ്ധതികളും ഏർപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഫെസ്റ്റിവൽ സീസൺ മുന്നിൽ കണ്ടുകൊണ്ടുള്ള തട്ടിപ്പുകാരുടെ സാമ്പത്തിക തട്ടിപ്പ് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ പെട്ടുപോകുന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. ഇത്തരം ഓൺലൈൻ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ വൺ നയൻ ത്രീ സീറോ എന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടേണ്ടതാണ്. അല്ലെങ്കിൽ cyber crime dot G O V dot in എന്ന വെബ്സൈറ്റ് വഴി സൈബർ പോലീസിനെയും അറിയിക്കാം. ഈ വാല്യുബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കണമെന്നാണ് എന്റെ റിക്വസ്റ്റ്.